സ്റ്റാർട്ടാക്കി മുന്നോട്ടെടുത്തതേയുള്ളൂ, ടയർ പഞ്ചറായി. യാത്ര മുടങ്ങിയല്ലോ. വിഷമിക്കേണ്ട, ഒരു കോള് മതി. വിളിപ്പുറത്ത് തമ്പിയുണ്ട്. ആക്റ്റീവയിൽ സജ്ജീകരിച്ച വർക്ക്ഷോപ്പുമായി ഇതാ എത്തി. സ്കൂട്ടറോ ബൈക്കോ കാറോ പഞ്ചറായാൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്തവർക്ക് പോലും തമ്പി സഹായിയാകും. Panchar Thampi എന്നാണ് നാട്ടിലറിയുക. യഥാർത്ഥ പേര് Sreelal. നഗരത്തിന്റെ മുക്കിലും മൂലയിലും തമ്പിയുണ്ട്. തടസ്സപ്പെട്ട യാത്രയുടെ ശുശ്രൂഷകനായി. യാത്ര തടസ്സപ്പെട്ട ഒരാളുടെ മനസ്സിൽ പെട്ടെന്ന് തമ്പി കർമ്മനിരതനാകും. ഫോൺ വിളി എത്തിയാൽ തൽക്ഷണം അവിടെ എത്തുകയായി. സ്കൂട്ടറിൽ തന്നെയുണ്ട് കംപ്രസറും ട്യൂബും ഉപകരണങ്ങളും. പിന്നെ പഞ്ചറിനുള്ള ചികിത്സയായി. നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിക്കുക എന്നൊരു ബൈബിൾ വചനമുണ്ട്. തമ്പിയുടെ സഞ്ചാരങ്ങൾ അങ്ങനെയാണ്. യാത്ര തടസ്സപ്പെട്ടവന്റെ സങ്കടവും അറിയാം. അവിടെയാണ് തമ്പിയുടെ ശുശ്രൂഷ യാത്രകൾ മനുഷ്യസ്നേഹത്തിന്റെയും ഊഷ്മള ബന്ധത്തിന്റെയും കഥകളാകുന്നത്.
ഞാനിപ്പം വർക്ക്ഷോപ്പ് പഞ്ചറിട്ടിപ്പോൾ ഇത് സൈക്കിൾ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട് മുപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞു. തുമ്പറ മിനി മാർക്കറ്റിലാണ് എൻ്റെ വർക്ക്ഷോപ്പ്. അവിടെ നിന്ന് കൊണ്ട് ഇതൊരു പത്തൊമ്പത് വർഷത്തിന് മുമ്പ് ഞാൻ ഗൾഫിൽ പോകാനായിട്ട് ടയർ കടകളിൽ പോയി രാത്രിയും പകലും ഒന്ന് പഠിച്ചതായത്. പിന്നെ ഗൾഫിൽ പോയില്ല ഞാൻ. പിന്നെ ഒരു ചവ ആദ്യമേ ഒരു ചവിട്ട് പമ്പെടുത്ത് ജോലി തുടങ്ങി. അങ്ങനെ ചവിട്ടി കയറ്റുന്ന പമ്പായിരുന്നു ഒരു നാലഞ്ച് വർഷം. അത് കഴിഞ്ഞപ്പോൾ ട്യൂബ്ലെസ് വന്നപ്പോഴത്തേക്ക് ഈ ചവിട്ടി കയറ്റുന്ന പമ്പിനകത്ത് ഇത് നടന്നില്ല. അങ്ങനെ ഒരു മിഷ്യൻ മേടിച്ച് ഇതിനകത്ത് ജാമാക്കി വെച്ചിരിക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്. കൊറോണ വന്ന മൂർച്ഛിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്യോഗസ്ഥർ സാറുമാർ പറഞ്ഞിട്ടുണ്ട്, ഈ പാരിപ്പള്ളി അവിടെ നിന്നൊക്കെ ഡോക്ടേഴ്സൊക്കെ വിളിക്കുമായിരുന്നു. പാരിപ്പള്ളി, പിന്നെ ഇങ്ങോട്ട് കരുനാഗപ്പള്ളി, മൈനാഗപ്പള്ളി, പൂ പിന്നെ പൂയപ്പള്ളി, അവിടങ്ങളിലുള്ള പിന്നെ അയ്യത്തിൽ നമ്മളൊന്നും റോഡിൽ ഇറങ്ങാത്ത സമയത്ത് ഞാൻ പോയി പഞ്ചറൊട്ടിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ വഴിയിലൊക്കെ ആദ്യമേ ചവിട്ട് പമ്പുമായിട്ടായിരുന്നപ്പം ഒരുപാട് പേര് കോളേജിൽ നിന്നും അവിടെ നിന്നൊക്കെ ഓരോ സ്റ്റുഡൻസുകൾ വിളിക്കുമായിരുന്നു. അപ്പം ഞാൻ പോയി ഇത് ചവിട്ടി കയറ്റുന്ന പമ്പ് വെച്ച് അടിച്ചടിച്ച് ഇങ്ങനെ കുറേ ഒരു മൂന്നാലഞ്ച് വർഷം അതിൻ്റെ പണിയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കൊരു ആശയം തോന്നിയത്, നമുക്കൊരു മിഷ്യൻ മേടിച്ച് ഇതിനകത്ത് വെച്ചാൽ ഇതിനെക്കാട്ടി എളുപ്പമായിരിക്കുമല്ലോ എന്ന്. അങ്ങനെയാണ് ഞാനൊരു മിഷ്യൻ മേടിച്ച് വെച്ച് പ്രവർത്തനം തുടങ്ങി. അങ്ങനെ പഞ്ചർ തമ്പിയായി മാറി.
പത്തൊൻപത് വർഷമായി വാഹനങ്ങളുടെ സുഖചികിത്സകനായിട്ട്. നഗരത്തിന് പുറമെ കൊട്ടിയം, ഉമയനല്ലൂർ, മുണ്ടയ്ക്കൽ, കൊച്ചുപിലാമൂട്, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര ഒക്കെയാണ് തമ്പിയുടെ ഇപ്പോഴത്തെ തട്ടകം. രാവിലെ ഏഴ് മുതൽ രാത്രി പത്ത് വരെ തമ്പി വിളിപ്പുറത്തുണ്ടാകും. രാത്രി വൈകിയെത്തുന്ന കോളുകൾ അടുത്ത ദിവസത്തേക്ക് മാറ്റും.
രാവിലെ ഞാനൊരു ആറ് മണിക്കൊക്കെ വിളിച്ചാലും പോവും. മുമ്പൊക്കെ രാത്രിയും ഒരുപാട് രാത്രിയൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മണി വരെയൊക്കെ പോകത്തുള്ളൂ. ഇപ്പോഴത്തെ അതിനുള്ള കാര്യങ്ങൾ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാൻ പറ്റും. അതാ
ഇതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
കുഴപ്പമില്ല, പിന്നെ നല്ലതല്ലേ.
ഇങ്ങനെ മക്കളുടെയൊക്കെ
മക്കള് മോള് ഡിഗ്രി എല്ലാം കഴിഞ്ഞ് ആലോചന വന്ന് കെട്ടിച്ചു കൊടുത്ത് ഇപ്പം നാല് വർഷമായി. മോനെ എം ടെക്കിന് പഠിക്കുന്നു കോട്ടയം പാമ്പാടി ആർ ഐ ടിയിൽ.
ഈ വരുമാനത്തിലാണോ?
ആ പിന്നെ തീർച്ചയായിട്ടും
സ്വന്തമായി വീട്?
സ്വന്തമായിട്ട് വീടുണ്ട്. സ്വന്തമായിട്ട് വീടും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്തും തന്നെ ജീ- ഈ സൈക്കിൾ വർക്ക്ഷോപ്പും ഈ ബ- ഈ പഞ്ചറൊട്ടിപ്പിലും കൂടെ ഉണ്ടാക്കിയതാണ്. അമൃതകുളത്തിൻ്റെ താമസിക്കുന്നത്. ഇപ്പം പണി കൂടുതലാണ്. ഇപ്പം വണ്ടികളെല്ലാം ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കൾക്ക് രണ്ട് മൂന്നും വണ്ടികളായില്ലേ. അതുകൊണ്ട് വണ്ടികൾ എപ്പോഴും പണിയാണ്. ഇപ്പം ഇഷ്ടംപോലെ പണിയാണ്.
മുണ്ടയ്ക്കൽ തുമ്പറ ജംഗ്ഷനിൽ ഒരു സൈക്കിൾ റിപ്പയറിംഗ് കടയും തമ്പിക്കുണ്ട്. പുലർച്ചെ അഞ്ചിന് അത് തുറന്നിട്ടാണ് ഇരുചക്ര വാഹനങ്ങളുടെ ശുശ്രൂഷയ്ക്കിറങ്ങുന്നത്. സമീപ സ്ഥലത്താണെങ്കിൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപയാണ് കൂലി. ദൂരം കൂടുമ്പോൾ അതിൽ മാറ്റമുണ്ടാകും. നിത്യവും ഇരുപത്തിയഞ്ചിലേറെ വിളികൾ എത്താറുണ്ടെന്നും തമ്പി പറയുന്നു. ഭാര്യ സിന്ധു, മകൾ ആരതി എസ് ലാൽ, മകൻ ആനന്ദ് എസ് ലാൽ എം ടെക് വിദ്യാർത്ഥിയാണ്. ഇതാണ് തമ്പിയുടെ കുടുംബം.